അൻവർ എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റുകൊടുത്ത യൂദാസിൻ്റെ സ്ഥാനത്താണ് വെച്ചിട്ടുള്ളത്.
ആണോ?
ആ തർക്കമൊന്നുമല്ല ഞങ്ങൾ കാണുന്നത്. അത് തർക്കം നിങ്ങൾ കാണുന്ന തർക്കമല്ലേ? അതിൻ്റെ അപ്പുറത്ത് എത്ര തർക്കങ്ങളാണ് ആ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. അതൊക്കെ ഞങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ട്.
സി പി എം സംസ്ഥാന secretary M V Govindan master ഇന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിനെ പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിന്റെ ഏതാനും ചില പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് മാധ്യമങ്ങൾ പ്രധാനമായും ഗോവിന്ദൻ മാസ്റ്ററോട് ചോദിച്ച ചോദ്യം പി വി അൻവറിന്റെ മത്സരം ഇടതുമുന്നണിക്ക് ഗുണം ചെയ്യുമോ എന്നായിരുന്നു. അതിന് GOVINDHAN MASTER നൽകിയ മറുപടി അത് കേട്ടിരിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ആ വിഷയത്തിൽ ഉൾപ്പെടെ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയ GOVINDHAN MASTER എങ്ങനെയാണ് എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയിലേക്ക് എത്തിയതെന്നും വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
മത്സരത്തിന്റെ ഒരു സീരിയസ്നെസ് ഉൾക്കൊണ്ടിട്ടാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറെ തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക്.
ഞങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോരാട്ട പോരാട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള അൻവർ ഉൾപ്പെടെയുള്ളവർ എടുത്ത നിലപാട്, അതിനോട് യു ഡി എഫ് എടുത്ത സമീപനം, ഇതെല്ലാം വെച്ചുകൊണ്ട് ശക്തിയായ രാഷ്ട്രീയ പോരാട്ടം നടത്താൻ ഞങ്ങൾക്കവിടെ സാധിക്കും. നന്നായിട്ട് ജയിക്കാനും കഴിയും.
നാട്ടുകാരൻ
ഇതാണ് ഇതാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു സ്ഥിതി.
നാട്ടുകാരൻ എന്ന ഒരു അഡ്വാൻറ്റേജും സ്വരാജിനുണ്ടാകുന്നുണ്ടോ?
നാട്ടുകാരൻ തന്നെയാണല്ലോ അവിടെ ചെറുപ്പം മുതലേ പഠിച്ചു വളർന്നതും പ്രവർത്തിച്ചു വന്നതുമൊക്കെ അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം നിയോജക മണ്ഡലം ആണ് ഈ നിലമ്പൂർ.
സി പി എമ്മിന് സ്ഥാനാർത്ഥി ക്ഷാമമുണ്ടെന്നൊക്കെ ചിലർ പറയുന്നുണ്ടല്ലോ. പാർട്ടിക്ക് സ്ഥാനാർത്ഥി ക്ഷാമമുണ്ട് എന്ന് ചില കോൺഗ്രസ് നേതാക്കൾ.
അത് കോൺഗ്രസ്സുകാർക്ക് എന്തും പറയാലോ. അവർ പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ മുഖവിലക്കെടുക്കാറില്ല. ഞങ്ങളിത് സംബന്ധിച്ച് വളരെ കൃത്യതയോടുകൂടിയാണ് ആദ്യം മുതലേ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് വന്നത്. അപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിക്കുക, അതും ഏറ്റവും പ്രമുഖനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ഇപ്പൊ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പക്ഷേ അൻവറുമായിട്ടുള്ള വിഷയത്തിൽ പല തർക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈ ഒരു സാഹചര്യം എൽ ഡി എഫിന് അനുകൂലമാകുമെന്ന് പ്രതീക്ഷയാണോ?
ആ തർക്കമൊന്നുമല്ല ഞങ്ങൾ കാണുന്നത്. അത് തർക്കം നിങ്ങൾ കാണുന്ന തർക്കമല്ലേ? അതിൻ്റെ അപ്പുറത്ത് എത്ര തർക്കങ്ങളാണ് ആ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. അതൊക്കെ ഞങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ട്. എല്ലാ തർക്കങ്ങളും പ്രശ്നങ്ങളും ഞങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചോദിച്ചിട്ടുമില്ല, ഞാനൊട്ട് പറയാനും ഉദ്ദേശിക്കുന്നില്ല.
റോഡ് ഷോ ഉൾപ്പെടെ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഏ
റോഡ് ഷോ ഉൾപ്പെടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്ഥാനാർത്ഥി ഇവിടുന്ന് അവിടെ എത്താനുള്ള സമയം കൂടി.
അത് റോഡ് ഷോ ഒന്നും സ്ഥാനാർത്ഥി വേണമെന്നില്ല. അങ്ങനെയാ ചെല്ലാതെ അവിടെ ഇപ്പം വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ശരി. ഇപ്പോൾ സ്വരാജിനെ അവിടെ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വോട്ടർമാരോടോ ജനങ്ങളോടോ ഇതാ ഇതാണ് സ്വരാജ് എന്ന് പറയേണ്ട യാതൊരു കാര്യമില്ല. സ്വരാജ് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ അവിടെ പരിചിതനാണ്.
ഈ സ്വരാജിന് മേൽ സമ്മർദ്ദം ഉണ്ടായിരുന്നോ?
ഏ
അതോ പാർട്ടി
സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെടുകയായിരുന്നോ? ഈ സ്വരാജിന്റെ ഭാഗത്തുനിന്ന് പൂർണ്ണ സമ്മതമായിരുന്നോ ഈ ഒരു തീരുമാനത്തോട്?
അത് പാർട്ടിയിലെ തീരുമാനിക്കുക. അവരൊരാളെ സമ്മതം നോക്കിയില്ല ഈ തീരുമാനിക്കുന്നത്. പാർട്ടിയാണ് തീരുമാനിക്കുക ഇതെല്ലാം. നിങ്ങൾക്ക് ഞാൻ മനസ്സിലാവായിട്ടാണ്. അതുകൊണ്ട് ഞങ്ങളെ പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടിയാണ് തീരുമാനിക്കുക ആരാണ് മത്സരിക്കേണ്ടത് എന്ന്.
പക്ഷേ അൻവർ മത്സരിക്കുന്നതിനെ പറ്റി, അൻവർ മത്സരിച്ചാൽ സി പി എമ്മിന് ഗുണം ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലും വിലയിരുത്തലുണ്ടോ?
ഒരു വിലയിരുത്തലുമില്ല. അൻവർ എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റുകൊടുത്ത യൂദാസിൻ്റെ സ്ഥാനത്താണ് വെച്ചിട്ടുള്ളത്. അൻവറിന് അവിടെ വേറെ എന്തെങ്കിലും രീതിയിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഞങ്ങളില്ല. അതല്ല യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്നതും പറയുന്നതും പത്രത്തിൽ പറയുന്നതും ഒക്കെ. ഞങ്ങളെ അല്ലല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ V D SATHEESHAN ഉൾപ്പെടെയുള്ളവർക്കെതിരായിട്ടല്ലേ അൻവർ തിരിഞ്ഞിട്ടുള്ളത്.
അല്ല, അൻവർ മത്സരിച്ചാൽ സി പി എമ്മിന്റെ സാധ്യതകൾ കൂടുമോ, കൂടുതൽ ഗുണം ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലും?
ഞാനതാ പറഞ്ഞത്, അൻവർ മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും നിങ്ങളിപ്പോൾ ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ കേക്ക് കേക്ക് നീലെ ചോദിച്ചു. ആ അത് മനസ്സിലാവണല്ലോ, ചോദിച്ചാക്ക് ചോദിച്ചാക്ക് മനസ്സിലാവണം. ചോദിച്ചാളെ ഉന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതെന്താ പറഞ്ഞാൽ ഇതെല്ലാം പറഞ്ഞ പോലെ നിൽക്കുന്നതല്ല ഈ സെറ്റ്. ഏറ്റവും അവസാനം വേറൊരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ അത് ഗുണം ചെയ്യുന്നു, അപ്പോൾ ഇപ്പോൾ ഗുണം ചെയ്യില്ലല്ലോ, കാരണം പോയല്ലോ. അത് അത് വിശദീകരിക്കാൻ എന്നെ ഉപയോഗിക്കണ്ട. അതാണ് നിങ്ങൾ ഉന്നതുന്നത്. അൻവർ വരുന്നോ വരുന്നില്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അയാൾ മത്സരിക്കുന്നോ മത്സരിക്കുന്നില്ലയോ എന്നുള്ളതും ഞങ്ങൾക്ക് പ്രശ്നമല്ല. നിലമ്പൂർ നിയോജക മണ്ഡലത്തിന് അടിസ്ഥാനപരമായിട്ട് തൊഴിലാളി വർഗ വീക്ഷണവും രീതിയും ഒക്കെയുള്ള ഒരു പാവപ്പെട്ട മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ നിലമ്പൂർ. തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തി അതിൻ്റെ ഫലമായിട്ട് മരിക്കേണ്ടി വന്ന രക്തസാക്ഷിയാവേണ്ടി വന്ന കുഞ്ഞാലിയുടെ നാടാണ് ഈ ഈ നിലമ്പൂർ. ആ നിലമ്പൂരിലെ അധ്വാനിക്കുന്നൊരു വർഗമുണ്ട്, വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. മറ്റ് മണ്ഡലം പോലെയല്ല നിലമ്പൂർ, മലപ്പുറത്തെ തന്നെ മറ്റു മണ്ഡലങ്ങൾ പോലെയല്ല നിലമ്പൂർ മണ്ഡലം. നല്ല രാഷ്ട്രീയ പോരാട്ടം നടത്തി പാരമ്പര്യമുള്ള പരിചയമുള്ള ഒരു മണ്ഡലം തന്നെയാണ്. അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉപജാപ സംഘങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉപയോഗിച്ച് അവിടെ നടന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വലിയ അഭിപ്രായ വ്യത്യാസവും സംഘർഷവും സംഘടനവും ഒക്കെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു സംഘർഷം കൂടി ഈ അൻവറും കൂടി വന്നപ്പോൾ ആയിന്ന് മാത്രമേ ഉള്ളൂ, അത്രേ കാണ്ടിയുള്ളൂ. ഇതിനാ
യു ഡി എഫുമായിട്ടാണോ മത്സരം, ഒറ്റുകാരനായ അൻവറുമായിട്ടാണോ മത്സരം?
ഞങ്ങൾ യു ഡി എഫ് ആയിട്ടാണ് മത്സരം. അതിനെന്താ വേറെ തർക്കമുള്ളത്? അവിടെ വേറെ പ്രധാനപ്പെട്ട വേറെ ഒരു മുന്നണിയില്ല, ഉള്ളത് എൽ ഡി എഫും യു ഡി എഫും തന്നെയാണ്.
ബി ജെ പി മത്സരിക്കില്ലെന്നാണ് ബി ജെ പി അവിടെ മത്സരിക്കില്ലെന്നാണ്.
യു ഡി എഫ് ഏ അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അത് നിങ്ങൾ ഗൗരവത്തിലെടുത്തോ. അവിടെ ആര് മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും അവിടെ എല്ലാ വർഗീയവാദികളും, ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത, അതിൻ്റെ ഒപ്പം ചേർന്ന യു ഡി എഫിൻ്റെ വിഭാഗം എല്ലാം ചേർന്നൊരു മഴവിൽ സഖ്യമൊക്കെ ഉണ്ടാക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മത്സരിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതൊന്നും യഥാർത്ഥത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നായിട്ട് വരില്ല. അതാണ് കാര്യം.
മാഷെ, ഈ തെരഞ്ഞെടുപ്പ് ഏതെല്ലാം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും?
കേരളത്തിലെ വികസനങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും, നിലമ്പൂരിന്റെ വികസനം പറഞ്ഞിട്ടായിരിക്കും, ഏതൊക്കെ രാഷ്ട്രീയം പറഞ്ഞിട്ടായിരിക്കും?
അതെ അതെ, രാഷ്ട്രീയം തന്നെയാണ് പൂർണ്ണമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് വേറെ എന്ത് പറയാനില്ല ഞങ്ങൾക്ക്? രാഷ്ട്രീയം അല്ലാണ്ട് വേറെ എന്താണ് പറയാനുള്ളത്? രാഷ്ട്രീയം തന്നെയാണ്. കേരളത്തിലെ വികസനമെന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? കേരള വിരുദ്ധ നിലപാടാണല്ലോ യു ഡി എഫും ബി ജെ പിയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു വികസനവും നടത്താൻ പാടില്ല എന്നാണല്ലോ അവർ സ്ഥിരമായിട്ട് ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും അവരതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ വികസനത്തിനെതിരായിട്ടുള്ള സമരമല്ലേ കേരളത്തിൽ നടന്ന ഏക സമരം? വേറെ ഏത് സമര? അവർ നടത്തിയ എല്ലാ സമരവും പരിശോധിച്ച് നോക്കിയാൽ എല്ലാം തന്നെ കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനത്തിനെ ഒരു തരത്തിലും അനുവദിക്കൂല എന്ന നിലപാട് വെച്ചുകൊണ്ടല്ലേ സമരം നടത്തി സമരം നടത്തിയിട്ടുള്ളത്. ഓരോ സമരം അവർ നടത്തിയിട്ടില്ലല്ലോ. ജനകീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സമരം യു ഡി എഫ് നടത്തിയോ, ബി ജെ പി നടത്തിയോ? ഇവിടെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാനപരമായിട്ടുള്ള പരിഹാരം കാണാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ നടത്തിയത്? അതല്ലേ കേരളത്തിന്റെ വർഗീയവൽക്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഞങ്ങൾ അതിശക്തിയായ രീതിയിൽ പ്രതികരിച്ചത്, ഗവർണർമാരുടെ നിലപാട് ഉൾപ്പെടെ വെച്ചുകൊണ്ട്. കേരളത്തിന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ കിട്ടേണ്ടുന്ന നമ്മുടെ അവകാശപ്പെട്ട വിഹിതം അത് തരാതിരിക്കുമ്പോൾ അതിനെതിരായിട്ട് ശക്തിയായ പ്രക്ഷോഭവും പ്രസ്ഥാനം ഉണ്ടായി രൂപപ്പെടുത്തിയത് ഞങ്ങളല്ലേ? എല്ലാ ഏതെങ്കിലും യു ഡി എഫുകാരൻ വേണ്ടിയിട്ടുണ്ടോ? കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് അവഗണിക്കുകയാണ്, സാമ്പത്തിക ഉപരോധം തീർക്കുകയാണെന്ന് പറഞ്ഞിട്ട് വല്ലതുണ്ടോ? വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി കെ കിഫ്ബിക്കെതിരായിട്ട് അല്ലേ നിങ്ങളുടെ സമരം, യു ഡി എഫിൻ്റെ സമരം, ബി ജെ പിയുടെ സമരം? ആ കിഫ്ബി അല്ലേ തൊണ്ണൂറായിരം കോടി ചെലവാക്കിയിട്ട് കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യമാകെ ലോകത്തിന് മുമ്പിൽ വളരെ ഫലപ്രദമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തല സൗകര്യ വികസനത്തിൻ്റെ ഒരു കേന്ദ്രമായിട്ട് കേരളത്തെ മാറ്റിയത്? അതിൻ്റെ ഭാഗമായിട്ടല്ലേ റോഡും പാലവും ആശുപത്രി കെട്ടിടങ്ങളും സ്കൂൾ കെട്ടിടങ്ങളും അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യത്തിന് വേണ്ടി എന്തിന് നാഷണൽ ഹൈവേ അറുപത്താറിന് വേണ്ടി അയ്യായിരത്തി അറുന്നൂറ് കോടി ഉറുപ്പ്യ കൊടുത്തത് കിഫ്ബി അല്ലേ കേരളത്തിന് വേണ്ടി? അതിനെതിരെ അത് ഒരു തരത്തിലും പറ്റില്ല എന്ന് പറഞ്ഞിട്ടല്ലേ തുടങ്ങിയത്. ഞങ്ങളിവിടെ സംരംഭകരെ കണ്ടെത്താൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ അത് നിങ്ങളെതിരായിരുന്നല്ലോ. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം സംരംഭകരെ ഈ കേരളത്തിൽ കണ്ടെത്തിയല്ലോ. അതുവഴി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന അവസ്ഥ വന്നല്ലോ. ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് ഈ കണക്ക് കൂട്ടിയാൽ ജോലി കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ. പി എസ് സി മുഖേന ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കിട്ടിയത് കേരളത്തിലല്ലേ? ഇന്ത്യയിൽ ഇന്ത്യ ഏതാണ്ട് റിക്രൂട്ട് ചെയ്തതിൻ്റെ പകുതി എവിടെയാണ്? പകുതിയല്ല, അറുപത് ശതമാനത്തോളം കേരളത്തിലാണ് ജോലി കിട്ടിയത്. ഇനിയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കാനുള്ള പദ്ധതിയാണ് ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നത്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. പിന്നെ ഇവരുടെ നിഷേധാത്മകമായ രാഷ്ട്രീയം യു ഡി എഫിൻ്റെ അതും ചൂണ്ടിക്കാണിക്കും. പിന്നെ അതിൻ്റെ അകത്ത് മുഴുവൻ പടല പണക്കങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ ഇപ്പോൾ അൻവർ പ്രശ്നത്തിൽ പോലും ഒരു യോജിച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനായോ? ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് സംബന്ധിച്ച് അൻവറിൻ്റെ പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഘടകമല്ല.
ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാവും.
ഏ ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് പറയുന്നു, ഏതാ ഭരണത്തിൻ്റെ വിലയിരുത്തൽ അല്ലാതാകുന്നത്?
ഭരണത്തിന്റെ.
ഏ ഭരണത്തിൻ്റെ വിലയിരുത്തൽ അല്ലാതാവുന്ന എന്തെങ്കിലും ഉണ്ടോ? അതിലൊന്നും ഞങ്ങൾക്കൊരു ഉത്കണ്ഠയില്ല കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ ടേം കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിന് ബേജാറായിട്ട് കാര്യമൊന്നുമില്ല.
പക്ഷേ ഇത് പൊതു
അതിൽ അതിൽ ഞങ്ങൾക്ക് ഉത്കണ്ഠയുമില്ല. അതെല്ലാം തീരുമാനിക്കപ്പെട്ടതുപോലെയാണ് ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ പോകുന്നത്. അത് ഈ മാധ്യമങ്ങളുടെയും സെൻട്രൽ ഏജൻസികളുടെയും തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽപ്പെടുത്തി മാറുന്നതല്ല. എന്താ
പക്ഷെ പൊതുസ്വതന്ത്രനെ എപ്പോഴെങ്കിലും സി പി എം തേടിയിരുന്നോ?
ഏ
പൊതുസ്വതന്ത്രനെ എപ്പോഴെങ്കിലും സി പി എം തേടിയിരുന്നോ? അത് പൊതുസ്വതന്ത്രനെ കിട്ടാതെ വന്നതോടെയാണോ?
അല്ല, പൊതുസ്വതന്ത്രം ഞങ്ങളെന്തിനാ തേടുന്നത്? ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഇല്ലാണ്ടിരിക്കണ്ടേ? ഞങ്ങളെന്തിനാ പൊതു സ്ഥാനാർത്ഥിയെ നോക്കി നടക്കേണ്ട കാര്യം? പൊതു സ്ഥാനാർത്ഥി വരുന്ന ഭൗതിക സാഹചര്യം രൂപപ്പെട്ടു വന്നാൽ അതിനെപ്പറ്റി ആലോചിക്കുന്നത് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഞങ്ങളിപ്പോൾ മറ്റു സ്ഥാനാർത്ഥിയെ അന്വേഷിച്ച് നടക്കേണ്ട പരിപാടി ഞങ്ങൾക്കില്ല.
പലരെയും സമീപിച്ചതേ കേട്ടു.
ഒരാളെയും സമീപിച്ചിട്ടില്ല,
ഒ എൽ എക്സിൽ തിരിയുകയാണെന്ന്
ഒരാളെയും ഞങ്ങൾ സമീപിച്ചിട്ടില്ല. ഞങ്ങൾ കൃത്യമായിട്ട് പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ ഒരുക്കിയതിൻ്റെ തുടർച്ചയായിട്ട് പാർട്ടി സെക്രട്ടേറിയറ്റ് ഇന്നാണ് യോഗം ചേർന്നത്. ഇന്ന് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ.
അല്ലെ, ഈ വിലയിരുത്തലാകുമോ എന്ന് പറയുന്ന സമയത്ത് കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സമരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ആശാ വർക്കർമാരുടെ
എൻ്റെ ആശാവർക്കർമാരുടെ സമരം നിങ്ങളാരും സമര ആശാവർക്കർമാരുടെ സമരം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മഴവിൽ സഖ്യത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വന്നിട്ടുള്ള ഒരു തുടർച്ചയാണ് അതിന്.
സമരമുണ്ട്, അതുപോലെ തന്നെ കെ എസ് ആർ ടി സിക്കാരുടെ ശമ്പള പരിഷ്കരണം.
ഇതെല്ലാം എത്രയോ പ്രാവശ്യം വിശദീകരിച്ചാണല്ലോ. ആശാവർക്കർമാരുടെ സമരത്തോടൊപ്പം ഞങ്ങൾ അത് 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 പറഞ്ഞാൽ മനസ്സിലായോ? ആശാവർക്കർമാരുടെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള സമരത്തോടൊപ്പമാണ് ഞങ്ങൾ. അത് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് നടക്കേണ്ടുന്ന ഒരു സമരമാണ്. അത് രാഷ്ട്രീയമായ ഉള്ളടക്കത്തോടു കൂടി നിങ്ങളെല്ലാം കൂടി ചേർന്ന്, ഞാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചേർന്ന് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് നടത്തുന്നത് മാത്രമേ ഉള്ളൂ. വകതിരിവുണ്ടായാൽ കൃത്യമായിട്ട് മനസ്സിലാവും അത് സെൻട്രൽ സ്കീമാണ്, സെൻട്രൽ ഗവൺമെന്റാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. അവർ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം ചേർന്ന് സംസ്ഥാന ഗവൺമെന്റ് എന്താണോ തീരുമാനിക്കേണ്ടത് അത് തീരുമാനിക്കും എന്ന് പറഞ്ഞിട്ട് മാസങ്ങളായി. ഇപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ആശ ആശ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ പറയുന്നത് മാത്രമേ ഇപ്പോഴുള്ളൂ.
പക്ഷെ നിലമ്പൂർ
അതാ അതാ കാര്യം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ.
പക്ഷെ നിലമ്പൂർ ഒരു യു ഡി എഫ് മണ്ഡലമാണെന്ന് പൊതുവെ പറയുന്നുണ്ടല്ലോ.
അല്ലല്ല, യു ഡി എഫ് മണ്ഡലമൊന്നുമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്വാധീനമുള്ള, നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ് ഈ നിലമ്പൂർ നിയോജക മണ്ഡലം.
അൻവർ
ആര്യ ആര്യാടൻ മോഹനോട് തന്നെ വളരെ ചെറിയ വോട്ടിനൊക്കെയാണ് നമ്മുടെ സ്ഥാനാർത്ഥി തോറ്റത് അവിടെ. ആ അനുഭവം ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതൊക്കെ മറികടക്കാനുള്ള നല്ല ശേഷിയും സാധ്യതയും ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആ നിയോജക മണ്ഡലത്തിലുണ്ട്.
മണ്ഡലം പുനർനിർണയത്തോടുകൂടി കുറച്ചുകൂടി സ്വാധീനമായി.
നല്ല സ്വാധീനമാണ് ഇപ്പോഴും.
പക്ഷെ സ്ഥാനാർത്ഥിയെ കാണാൻ പറ്റുമോ?
ഏ
സ്ഥാനാർത്ഥിയെ കാണാൻ പറ്റുമോ?
സ്ഥാനാർത്ഥി എവിടെയുണ്ട്?
ഒന്ന് വിളിക്കുവോ? മാഷ് വിളിക്കുവോ?
അല്ല, എവിടെയാ എവിടെയുള്ളത് നോക്കട്ടെ. നിങ്ങൾ കണ്ടോ? അത് നമുക്ക് കാണുന്നതിൻ്റെ.
മാഷ് വിളിച്ചാൽ ഒന്നിച്ച് വിളിച്ചാൽ നന്നായിരുന്നു.
നിലമ്പൂർ വലിയ ആഹ്ലാദ പ്രകടനം പോലെയാണ്.
ഏ ആ
നിലമ്പൂരിൽ ഇപ്പോഴേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വലിയ ആഹ്ലാദ പ്രകടനം പോലെയാണ്
ആഹ്ലാദപ്രകടനം
നടത്തുകയാണ്, അവിടെ തുടങ്ങുകയാണ്.
ഒരു സംശയവും വേണ്ട. അവിടെ മത്സരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയനായ സ്ഥാനാർത്ഥിയായിരിക്കും സഖാവ് സ്വരാജ്. അതിൽ അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ രീതിയിലൊരു സ്വീകാര്യത സ്വരാജിന് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ കിട്ടും. അതുകൊണ്ടൊരു വലിയ രീതിയിലുള്ളൊരു ആവേശത്തോടു കൂടിയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ തുടർന്ന് അവിടെ ഉണ്ടാവാനിടയുള്ള അവരുടെ ഈ ആഹ്ലാദ പ്രകടനം, ആവേശകരമായ പ്രകടനം. അതിന്നിപ്പോൾ തന്നെ തുടങ്ങും. ഇപ്പം ഈ പ്രഖ്യാപനത്തോടുകൂടി തന്നെ ആ കാര്യം അവിടെ തുടങ്ങും. സ്ഥാനാർത്ഥി അവിടെ ഇല്ലെങ്കിലും.
മാഷെപ്പോഴാ പോകുന്നത്?
എവിടെ അല്ല, ഞാൻ എങ്ങനെ പോ പോ അങ്ങനെ ഒരു ചോദ്യത്തിനെ പ്രസക്തിയില്ലല്ലോ.
മാഷ് നിലമ്പൂരിലേക്ക്?
നമ്മളെപ്പോൾ അവിടെ ഇല്ലാതിരിക്കുന്നത് എല്ലാ സ്ഥലത്തും അവിടെ ഉണ്ടാവും. അവിടെ പോകുമ്പോൾ പുറത്ത് പുറത്ത് പോകും.
മാഷ് ഒന്ന് മാഷും കൂടെ നിൽക്കുമ്പോൾ സ്ഥാനാർത്ഥി വന്നായിരുന്നു. മാഷും കൂടെ നിൽക്കുമ്പോൾ ഒന്ന് സ്ഥാനാർത്ഥി ഉള്ളപ്പോ.
അല്ല, സ്ഥാനാർത്ഥി എവിടെയുള്ളത് നോക്കണ്ടേ? നല്ല നോക്കിയോട്ടെ സ്ഥാനാർത്ഥി.